ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ ചൂരൽമലയിൽ കാണാതായവർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ 16-ാം ദിവസത്തിലേക്ക്. ദുരന്ത മേഖലയിൽ അതിശക്തമായ മഴ ഇടവിട്ട് പെയ്യുന്നുണ്ടെങ്കിലും ഇത് വകവയ്ക്കാതെയാണ് രക്ഷാദൗത്യം. ചാലിയാർ പുഴയുടെ ഇരുകരകളിലും NDRFും അഗ്നിശമന സേനയും SOGയും ചേർന്നാണ് തെരച്ചിൽ നടത്തുന്നത്. 200-ലേറെ സിവിൽ ഡിഫൻസ് വളണ്ടിയേഴ്സിനെ ഉൾപ്പെടുത്തി ചൂരൽമല, പുഞ്ചിരിമട്ടം, മുണ്ടക്കൈ മേഖലകളിലും തെരച്ചിൽ നടത്തുന്നുണ്ട്.
ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കാണാതായവർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ 16-ാം ദിവസവും ചാലിയാർ പുഴയുടെ മുണ്ടേരി ഫാം മുതൽ പരപ്പൻപാറ വരെയുള്ള ഭാഗങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇന്നും വ്യാപകമായി തന്നെ നടത്തും എന്നാണ് രക്ഷാദൌത്യത്തിന് നേതൃത്വം നൽകുന്ന ഉദ്യോഗസ്ഥർ അറിയിച്ചിരിക്കുന്നത്. വിവിധ സംഘങ്ങളായി തിരിഞ്ഞുകൊണ്ട് 60 പേരടങ്ങുന്നവരായിരിക്കും ഈ തെരച്ചിൽ ദൌത്യത്തിന്റെ ഭാഗമാകുക. അതോടൊപ്പം വനമേഖലകളിലും തെരച്ചിൽ നടത്തും. സാഹസികമായൊരു ദൌത്യമാണ് ഈ ചാലിയാർ പുഴയുടെ ഈ ശക്തമായ കുത്തൊഴുക്കുള്ള ഭാഗങ്ങളിലെ തെരച്ചിൽ. അതുകൊണ്ട് തന്നെ സന്നദ്ധ പ്രവർത്തകരെ കഴിഞ്ഞ ദിവസം മുതൽ ഈ തെരച്ചിൽ നടപടികളിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. സ്വാഭാവികമായി വൈദഗ്ധ്യം നേടിയിട്ടുള്ള, പ്രത്യേക പരിശീലനം നേടിയിട്ടുള്ള ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ 60 അംഗ സംഘത്തെ ഇതിനുവേണ്ടി മാത്രം സജ്ജമാക്കിയിരിക്കുന്നത്. അതോടൊപ്പം വനമേഖലകളിൽ തെരച്ചിൽ നടത്താൻ മറ്റൊരു സംഘമുണ്ട്. കഴിഞ്ഞ ദിവസത്തേതുപോലെ മുണ്ടക്കൈ, ചൂരൽമല ഉൾപ്പെടെയുള്ള മേഖലകളിൽ NDRFും അഗ്നിശമന സേനയും ചേർന്നായിരിക്കും വ്യാപകമായ തെരച്ചിൽ നടത്തുക. കഴിഞ്ഞ ദിവസങ്ങളിൽ SOG special operations group വനമേഖലകളിൽ നടത്തിയ തെരച്ചിലിനിടയിൽ ശരീരഭാഗങ്ങൾ കണ്ടെത്തിയ സ്ഥലത്ത് കൂടുതൽ പരിശോധന ശക്തമാക്കാനാണ് തീരുമാനം. അങ്ങനെയാണെങ്കിൽ അവിടെ നിന്ന് കണ്ടെത്തുന്ന ശരീരഭാഗങ്ങൾ, മൃതദേഹഭാഗങ്ങൾ എയർലിഫ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളിയായി മാറുന്നത് കഴിഞ്ഞ ദിവസം മുതൽ വയനാട്ടിൽ അതിശക്തമായ മഴ പെയ്യുന്നുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിൽ കാലാവസ്ഥ പ്രതികൂലമായാൽ ഇവിടേക്ക് ഈ രക്ഷാദൌത്യത്തിൽ ഏർപ്പെടുന്ന ഉദ്യോഗസ്ഥരെ എയർലിഫ്റ്റ് ചെയ്ത് എത്തിക്കാനും അവിടെ നിന്ന് കണ്ടെത്തുന്ന മൃതദേഹ ഭാഗങ്ങൾ എയർലിഫ്റ്റ് ചെയ്ത് തിരികെ കൽപ്പറ്റ SKMJ school ഗ്രൗണ്ടിലേക്ക് എത്തിക്കാനും വലിയൊരു വെല്ലുവിളി നേരിടുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായി ഈ പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ ഉപയോഗിച്ച് ഈ കണ്ടെത്തുന്ന മൃതദേഹഭാഗങ്ങൾ അവിടെ തന്നെ സൂക്ഷിച്ച് അടുത്ത ദിവസം കാലാവസ്ഥ അനുകൂലമാകുന്ന മുറയ്ക്ക് ഇവിടേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു നീക്കമായിരിക്കും നടത്തുക. എന്തായാലും മന്ത്രിസഭാ ഉപസമിതി നൽകുന്ന നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ രക്ഷാദൌത്യം ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ആശങ്കകൾക്ക് പരിഹാരം കാണുന്നതുവരെ കാണാതായവർക്ക് വേണ്ടിയുള്ള അന്വേഷണം ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന പശ്ചാത്തലത്തിൽ തെരച്ചിൽ ഇങ്ങനെ തന്നെ തുടരുമെന്നാണ് മന്ത്രിമാരടക്കം വ്യക്തമാക്കുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, 16 ദിവസം പിന്നിടുമ്പോഴും ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്ന ആളുകളെ കുടുംബമായി മറ്റ് സ്ഥലങ്ങളിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ചർച്ചകൾ സജീവമായി തന്നെ പുരോഗമിക്കുകയാണ്. കഴിഞ്ഞ ദിവസം റവന്യൂ മന്ത്രി തന്നെ നമ്മളോട് വ്യക്തമാക്കിയതുപോലെ 580-ലേറെ കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കം അത് ഈ മാസം തന്നെ പൂർത്തിയാക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ സന്നദ്ധ സംഘടനകളുടെയും സർക്കാർ സംവിധാനങ്ങളുടെയും ഒക്കെ സഹകരണത്തോടെയാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.